Hi friends, D H ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ Ramzan offer sale video ആണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ തന്നെ ചെടികളൊക്കെ വാങ്ങിച്ച് ഞങ്ങളെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് mode of payment. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഇന്നത്തെ സെയിൽ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് ഈ ചില്ലി റെഡാണ്. പുത്ത് നിൽക്കുന്ന ഈ പ്ലാന്റാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു നാടൻ പിങ്ക് വെറൈറ്റി ആയിട്ട് ഫ്ലവറായി ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വെറും എൺപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഹൈബ്രിഡ് ഇനത്തിൽ റെഡ് ഫ്ലവർ തരുന്ന ബൊഗൈൻവില്ലയാണ്. ഇതിന് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ലാവണ്ടർ കളർ ഫ്ലവർ തരുന്ന പൂന വെറൈറ്റിയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന നല്ല ഹൈബ്രിഡ് ഇനത്തിലുള്ള ബൊഗൈൻവില്ലയാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് നല്ല കടും റോസ് കളറുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്, ഹൈബ്രിഡ് ഇനത്തിലുള്ള പ്ലാന്റാണ്. നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ലാവ പൂന വെറൈറ്റി വൈറ്റ് ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വിങ്കാ റോസ് ആണ്. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ്. നല്ല റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. അടുത്തത് നല്ല പീച്ച് നിറം ഫ്ലവർ തരുന്ന വലിയ പ്ലാന്റാണ്. ഒരു ചട്ടിയിൽ വലിയ പ്ലാന്റാണ് തരുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇതിൻ്റെ അല്പം കൂടെ ചെറിയ റേറ്റിലുള്ള പ്ലാന്റും അവൈലബിളാണ്. നൂറ് രൂപയ്ക്കുള്ള പ്ലാന്റാണത്. അടുത്ത പ്ലാന്റ് യെല്ലോ ഫ്ലവർ തരുന്ന ബൊഗൻവില്ല പ്ലാന്റാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്.
അടുത്തത് നല്ല പച്ചയിൽ മഞ്ഞ വെരിഗേഷൻ വന്ന തിമ വെറൈറ്റിയാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല മജന്ത ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. പൂക്കളൊക്കെ മഴയായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കൊഴിഞ്ഞു പോയതുകൊണ്ടാണ്. നല്ല അടിപൊളി പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് മൊണാലിസ പിങ്കാണ്. ഇതിന് ഈ പ്ലാന്റിന് ഇത്രയും വലിയ പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ തന്നെ D T D C courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ okay, bye bye, thanks for watching.